ഹലോ, അപ്പോൾ ഇന്ന് techfocus ഉള്ളത് നമ്മുടെ പെറ്റ് ബോട്ടിൽ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ്. അപ്പോൾ നമുക്ക് യൂണിറ്റിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം, വീഡിയോയിലേക്ക്. ഈ യൂണിറ്റിൽ നമ്മൾ ചെയ്യുന്നത് ആ, രണ്ടാം സ്റ്റേജാണ്. ഒരു ബോട്ടിൽ നിർമ്മാണത്തിന്റെ രണ്ടാം സ്റ്റേജ് അഥവാ ബ്ലോയിങ് ആണ് നമ്മൾ ഈ യൂണിറ്റിൽ ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് നമ്മുടെ പ്രീഫോമിനുള്ള മെറ്റീരിയൽ എടുത്ത് ഇഞ്ചക്ഷൻ മോൾഡിൽ ചെയ്തിട്ടാണ് നമ്മളത് ഈ കമ്പനിയിലേക്ക്, ഈ യൂണിറ്റിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ നമ്മൾ കൊണ്ടുവന്നിട്ട് ചെയ്യുന്നത് നമ്മൾ ഷേപ്പിംഗ് ആണ് ചെയ്യുന്നത്, അഥവാ ബ്ലോയിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഏറ്റവും വേണ്ടപ്പെട്ട, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഒരു സംഗതിയാണ് എയർ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്ന കംപ്രസർ എന്ന് വെച്ചാൽ ഇരുപത് എച്ച് പിയുടെ കംപ്രസറാണ്, ഹെവി കംപ്രസറാണ്. കംപ്രസർ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കണ്ടിന്യൂസ് റണ്ണിങ്ങിന് വേണ്ടിയിട്ട് നമ്മളൊരു കൂളിംഗ് ടവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കൂളിംഗ് ടവർ കംപ്രസറിനെ എപ്പോഴും കംപ്രസറിനകത്തേക്ക് വെള്ളം കയറ്റിയിട്ട് കംപ്രസറിനെ തണുപ്പിച്ചുകൊണ്ടിരിക്കും. അതിനാണ് ദാ ഈ കാണുന്ന കൂളർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലും കംപ്രസറിനകത്തേക്ക് പോ വെള്ളം കൊടുക്കുകയും തിരിച്ച് അതിൽ നിന്ന് ഔട്ട് എടുത്തിട്ട് നേരെ വീണ്ടും തണുപ്പിച്ച് വീണ്ടും കംപ്രസറിനകത്ത് കയറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ കംപ്രസറിന്റെ ഫംഗ്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്ത് നിന്ന് വരുന്ന എയർ എപ്പോഴും അതിലൊരു ജലാംശം ഉണ്ടാവും. ഈ എയറിൽ വെള്ളം ഉള്ളത് കൊണ്ട് പൂർണ്ണമായിട്ട് അത് നമ്മൾ അകത്ത് ബോട്ടിലിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ആ എയർ വരുന്നതിൽ വെള്ളം കൂടി ഉണ്ടെങ്കിൽ ബോട്ടിലിന് സൈഡിൽ ഡോട്ട് ഡോട്ടായിട്ട് വീഴും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, നമ്മളിതാ ഈ കംപ്രസറിൽ നിന്ന് കിട്ടുന്ന എയറിനെ നേരെ കയറ്റിയിട്ട് ഇതാ ഈ കാണുന്ന ഈ കുട്ടി ഡ്രയറിലേക്ക് കയറ്റും. ഈ കുട്ടി ഡ്രയറിൽ വന്നിട്ട് ഈ എയറിലുള്ള ഫുള്ള് വെള്ളവും ക്ലിയർ ചെയ്ത് പ്യുവർ എയർ ആയിട്ട് മാറ്റിയിട്ട് ഈ എയറിനെ നേരെ നമ്മൾ അകത്ത് കാണുന്ന ബ്ലോയിങ് മെഷീനിലേക്ക്, അത് ആ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ബോട്ടിൽ ഷേപ്പ് ആക്കുന്ന ബ്ലോയിങ് മെഷീനിലേക്ക് നമ്മൾ കൊടുക്കും. പിന്നെ ദാ ഈ കാണുന്നതെന്ന് വെച്ചാൽ ചില്ലറാണ്. ഇതിന്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ ബോട്ടിൽ ഷേപ്പ് ആക്കുന്നതിന് വേണ്ടി പ്രീഫോം അകത്തേക്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ഹീറ്റ് ചെയ്തിട്ടാണ് പ്രീഫോം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ പ്രീഫോം ഹീറ്റായി വരുന്ന പ്രീഫോമിനെ നമ്മൾ ബോട്ടിലായി വരുന്ന പൂർണ്ണ രൂപത്തിലെത്തുമ്പോൾ അത് തണുപ്പിക്കണം. കാരണം നമ്മൾ വെളിയിലെടുക്കുമ്പോൾ ഇല്ലെങ്കിൽ ഷേപ്പ് മാറിപ്പോകും ബോട്ടിലിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തണുപ്പിക്കാൻ വേണ്ടി ആ മോൾഡ് ഫുള്ള് മോൾഡ് അതുപോലെ മെഷീൻ ഫുള്ള് തണുപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഈ ചില്ലർ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് ഹെവി ചില്ലറാണ്. അത്യാവശ്യം ചില്ലർ കണ്ടിന്യൂ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അതും നടക്കുന്നത്. ഇതിൽ നിന്ന് നേരെ വെള്ളം, ഇതും ഓട്ടോമാറ്റിക് റണ്ണിങ് ആണ് വെള്ളം. ഇത് നേരെ ഇത് വെള്ളം നേരെ കയറി അകത്ത് പോയി മെഷീനും തണുപ്പിക്കും, നമ്മളെ മോൾഡ് ഫുള്ള് തണുപ്പിച്ചുകൊണ്ടിരിക്കും.
നമ്മുടെ ബ്ലോയിങ് മെഷീൻ നമ്മൾ പുറത്ത് കണ്ടതെല്ലാം ഇതിന് സപ്പോർട്ട് കൊടുക്കുന്ന, ഇതിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യുന്ന മെഷീനുകളാണ് നമ്മൾ വെളിയിൽ കണ്ടത്. അപ്പോൾ അവിടെ നിന്നുള്ള ആ എയറും അതുപോലെ വെള്ളവും ഒക്കെ തന്നെ ഈ മെഷീന് വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ക്ലിയർ ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് നമ്മളിതാ ഈ കാണുന്ന കൺവെയർ ആണിത്. ഇത് ബ്ലോയിങ് മെഷീനാണ്. ഇതിലാണ് നമ്മൾ ഷേപ്പ് ആക്കുന്നത്. ഈ കാണുന്ന മെഷീനിലാണ് നമ്മൾ ഷേപ്പ് വരുത്തുന്നത്. ഇതിൽ ഓരോ ഡൈകളുണ്ട്. ഈ ഡൈ ഓരോന്നോരോന്നായിട്ട് മാറ്റാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ കാണുന്ന ബോട്ടിലിന് വേണ്ടിയിട്ടുള്ള ഡൈ ആണ് വെച്ചേക്കുന്നത്. നമ്മൾ മറ്റേ ജ്യൂസ് ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, പത്ത് രൂപയ്ക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ ബോട്ടിലുണ്ട്. ഡൈ ആണ് ഈ ചെയ്തേക്കുന്നത്. ഈ ഡൈയിലാണ് നമ്മൾ വെളിയിൽ നിന്ന് കാണുന്ന ചില്ലർ വെച്ച് തണുപ്പിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഈ ഡൈയിലാണ് കയറ്റുന്നത്. അഥവാ നമ്മൾ ഈ ബോട്ടിൽ ഇതിനകത്ത് വെച്ചിട്ട് ഈ കാണുന്ന പ്രീഫോം ഇതിനകത്ത് വെച്ച് അടിക്കുമ്പോൾ ഇത് ബോട്ടിൽ നല്ല ടെമ്പറേച്ചറിലുള്ള പ്രീഫോം ആയിരിക്കും ഇതിനകത്ത് വെക്കുന്നത്. ഇതിന് വെച്ച് വെച്ച് അടിക്കുന്ന ആ പ്രീഫോം തണുത്തിട്ടാണ് ഈ ബോട്ടിലായിട്ട് ഇറങ്ങുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഏത് ഷേപ്പാണ് ആ ഷേപ്പിൽ ബോട്ടിൽ കിട്ടണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചില്ലർ നമ്മൾ ഉപയോഗിച്ച് ഇത് ചെയ്യുന്നത്. അതുപോലെ ഈ മെഷീൻ്റെ ഫംഗ്ഷനുകൾ ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ മൊത്തം തന്നെ വെള്ളം എയറിൻ്റെ പരിപാടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഹീറ്റ് ആവും. അപ്പോൾ അത് തണുപ്പിക്കാൻ വേണ്ടിയിട്ടും ആ ചില്ലർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അകത്ത് ഇതിൻ്റെ ആദ്യത്തെ പ്രവർത്തനം എന്ന് വെച്ചാൽ ദാ ഈ കാണുന്ന പ്രീഫോം എങ്ങനെ എടുക്കും. ഇതിപ്പോൾ സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ആയതുകൊണ്ടാണ് പച്ച, ഇതിൽ വേറെ കളറുകളൊക്കെ ഉണ്ട്. ഇത് നമ്മളിതാ ഇങ്ങനെ ഇവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യും. ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ ഇതിങ്ങനെ കറങ്ങി വന്നിട്ട് ഇതിനകത്തുകൂടി വരുമ്പോൾ, ഈ കൺവെയറിനകത്തൂടി വരുമ്പോൾ ഇത് ഏകദേശം ഒരു ആറ് ഏഴ് ഹീറ്റർ ഉണ്ട്. അതിലിപ്പോൾ നിലവിൽ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് എം എൽ ആയതുകൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് ഹീറ്റർ വർക്കിംഗ് ആയിരിക്കും. അത് നല്ല ടെമ്പറേച്ചറിലാണ് ഇതിനകത്തുനിന്ന് നമുക്ക് ഈ പ്രീഫോം പുറത്തേക്ക് കിട്ടുന്നത്. പുറത്തേക്ക് കിട്ടിയിട്ട് ഈ പ്രീഫോമിനെയാണ് നമ്മൾ എടുത്ത് നേരെ ഇതിൽ വെക്കുന്നത്. ഇതിൽ വെച്ച് അടിച്ചാണ് നമ്മൾ ഈ ബോട്ടിലായിട്ട് മാറ്റുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെ ഇന്ന് നമ്മുടെ ഇവിടെ പ്രൊഡക്ഷൻ എടുത്തിട്ടുള്ള ബോട്ടിൽ. ഇത് ഈ കാണുന്നതെല്ലാം ഇന്നെടുത്തത്, ഇത് ആ കിടക്കുന്നതെല്ലാം ഇതിന് മുന്നേ എടുത്തുകൊണ്ടിരിക്കുന്ന എടുത്ത ബോട്ടിലാണ്. അപ്പോൾ ഇതാണ് ഈ ബോട്ടിൽ ഒരു പെറ്റ് ബോട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന അതിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഒരു പ്രീഫോം കൊണ്ടുവന്ന ആ പ്രീഫോം എങ്ങനെയാണ് ബ്ലോയിങ് ചെയ്തിട്ട് അത് അതിൻ്റെ ഒരു ബോട്ടിലിന്റെ ഏത് ഷേപ്പിലേക്കാണോ ആ ഷേപ്പിലേക്ക് മാറ്റുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോയാണ് ഇന്ന് നമ്മൾ ചെയ്തത്. അപ്പോൾ മറ്റു വീഡിയോയും മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.